നിരീശ്വരവാദികളായ ആൾക്കാർ ദേവസ്വം ബോർഡിലേക്ക് ഭരണസമിതിയിൽ വന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമായെന്ന് തോന്നുന്നുണ്ടോ?
നിരീശ്വരവാദികളല്ലേ സാർ. ഇപ്പം ഞാൻ സാറേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി BJPയിലെ കോൺഗ്രസ്സിലെ വിശ്വസിച്ച് നിൽക്കണത് എന്തുകൊണ്ടാണ്? സാറിനോ സാറിൻ്റെ മകനോ നല്ലൊരു ജോലി കിട്ടും, ഗുണം കിട്ടും എന്നുള്ളുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർ കുറേ ആൾക്കാർ നമ്മുടെ പാർട്ടിയിലുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്തല്ല അവരുടെ മക്കൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ കൊച്ചിലോട്ട് പാർട്ടിയിൽ ഈ അണ്ടിയും താങ്ങി ഈ ചൂലും തൂത്ത് കൊടിയും വെച്ച് പോസ്റ്റർ ഒട്ടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മക്കൾക്ക് ജോലി കൊടുത്തേ പറ്റൂ. ഏത് സർക്കാരാണെങ്കിലും, കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും അവരുടെ സ്ഥാപനങ്ങൾക്ക് അവരുടെ ആൾക്കാർക്ക് ജോലി കൊടുത്ത് എന്നാലേ അവർക്ക് അണികളുണ്ടാവുള്ളൂ. അണികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ പാർട്ടിയിൽ നിന്ന് ഗുണം വേണം. ഗുണമില്ലാണ്ട് ഞാൻ സാറിനെ കൂടെ നിൽക്കുക, എൻ്റെ ജോലിയും കളഞ്ഞിട്ട് കൊടിയും പിടിച്ച് പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഞാൻ സാറിനെ നിൽക്കും. കൊടിയെ കൂലിയൊന്നും കൊടുക്കത്തില്ല. പിന്നെ കിട്ടാവുന്ന കൂലി അവൻ്റെ നന്മയും തിന്മയും പാർട്ടിക്കാർ സംരക്ഷിച്ച് കൂടെ നിർത്തും. അതാണിപ്പോൾ നടക്കുന്നത്, മനസ്സിലായോ? അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ്റെ മകന് ജോലി കൊടുത്തേ പറ്റൂ. ഇപ്പോൾ സ്വാശ്രയ സ്ഥാപനങ്ങൾ, സഹകരണ സംഘങ്ങൾ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരുടെ ആൾക്കാരെല്ലാം അവർ ഏത് പാർട്ടിയാണ് പറയുന്നത് ആ പാർട്ടിയുടെ മക്കളാണ് കയറിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ലക്ഷങ്ങൾ കോഴ കൊടുക്കണം. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഏത് പാർട്ടി ഇപ്പം ഞാൻ എൻ്റെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ മറ്റുള്ളവർക്ക് ഞാൻ ജോലി കൊടുക്കും. PSC നിയമനം എന്ത് നടക്കണം? PSC നിയമം വളരെ വളരെ കുറച്ച് നടക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണ്. രാഷ്ട്രീയ പ്രവർത്തകരുടെ മക്കളെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റുക. ഇപ്പോൾ ബ്യൂറേജിൽ നിന്ന് നടക്കണം, കൊടി പിടിച്ച ആൾക്കാർ 90%, ബ്യൂറേജ് സ്റ്റാഫിൽ 90% ആൾക്കാർ നിൽക്കണം. അല്ലാണ്ട് PSC നിയമനം സാറ് നടന്നിട്ടല്ല ഓർമ്മയുണ്ട് ബ്യൂറേജിൽ എന്ത് ഒരു ക്വാളിഫിക്കേഷനാണ്, 10ാം ക്ലാസ് പാസ്സായാലും 8ാം ക്ലാസ് പാസ്സായാൽ മതി. അങ്ങനെയൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. അല്ലാണ്ട് നമ്മൾ സാധാരണക്കാരനെ പഠിച്ച പിള്ളേർ സാറിൻ്റെ മകൻ പഠിച്ച് ഇവിടെ ജോലി ചെയ്യണമെന്ന് പറയുക. സാറിൻ്റെ മകൻ പഠിച്ചു പറഞ്ഞാൽ എന്തെങ്കിലും ഡിഗ്രി എടുത്ത് അച്ഛൻ എനിക്ക് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് പറയുന്നത്? ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അവൻ പറഞ്ഞാൽ എങ്ങനെയാണെങ്കിൽ അച്ഛൻ കൊടി പിടിക്കാൻ പോകാൻ പാടില്ലേ, അല്ലെങ്കിൽ ഇതൊരു തല്ലുണ്ടാക്കാൻ പാടില്ല, വഴക്കണം പാർട്ടിയിൽ മെയിൻ ആളായിട്ട് നിന്നും കൂടെ എനിക്കും മറ്റുള്ളവർക്കൊക്കെ നന്മ കിട്ടിയാനല്ലേ. ആ രീതിയിലാണ് നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ സംസാരിക്കണത്. അല്ലാണ്ടൊരു ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു മക്കളിപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ പഠിക്കുന്നില്ല. ഉണ്ടോ? പഠിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സർവകലാശാല പൂട്ടിയിട്ടേക്കല്ലേ, പഠിത്തമാണ് നടക്കണത്. പഠിത്തം നടക്കേണ്ട സ്ഥാപനങ്ങൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളൊക്കെ 90%. അവിടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മറ്റുള്ള രീതികളൊന്നുമില്ല. നമ്മുടെ ഈ കേരള സർവകലാശാല അതുപോലുള്ള സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം അത് പഠിക്കാൻ വേണ്ടി വരുന്നതല്ല. പഠിക്കണമെന്നുള്ള പേര് ഒരിക്കലും സമരം ചെയ്യാൻ രാഷ്ട്രീയം വേണം, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയം വേണം, നല്ല രാഷ്ട്രീയം, എല്ലാ രാഷ്ട്രീയക്കാരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളിത് സ്കൂളിൽ നടത്തും പോലെയുള്ള സമരപ്രചാരണങ്ങളും വോട്ടെടുപ്പും എല്ലാം നടക്കണം. ഇപ്പോൾ അതൊന്നും അല്ലല്ലോ നടക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയം എന്ന് വെച്ചാൽ അവിടെ പിടിച്ചടക്കം മൊത്തം ഞങ്ങളുടെ ആൾക്കാരാണ് എല്ലാം എന്നുള്ളത്. പക്ഷെ അത് ഈ ബലമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെയാണ് ഇതൊക്കെ നടക്കണത്. തല്ലും കൊള്ള. ഇപ്പോൾ സാറ് ഇപ്പോൾ എല്ലാവരും അയൽവക്കത്തുള്ള 10 പേര് കോൺഗ്രസ്സുകാരാണെങ്കിൽ സാറ് കോൺഗ്രസ് ആണെങ്കിലുമായിട്ടേ നിൽക്കുള്ളൂ. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ സാറ് ജോലിക്ക് കയറി, എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ്, സാറ് കമ്മ്യൂണിസ്റ്റുകാരനായാലുമായിട്ടേ നിൽക്കുള്ളൂ. സാറ് ഒറിജിനൽ കോൺഗ്രസ്സുകാരനായിരിക്കാം അല്ലെങ്കിൽ BJPക്കാരനായിരിക്കാം. സാറിന് അവിടെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവരെ അറ്റാച്ച് ചെയ്ത് നിൽക്കാനേ പറ്റുള്ളൂ. അതാണിപ്പോൾ കോളേജിൽ എല്ലായിടത്തും അവസ്ഥ.
വിശ്വാസത്തിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ വിശ്വാസം ഇല്ലാത്തൊരു കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ച് ഒന്നും നല്ലതാകുമെന്ന് തോന്നുന്നില്ല. കാരണം അതിന് വിശ്വാസമുള്ളവരും അനുകൂലിക്കുന്നവരും നിന്നിട്ടല്ലേ നമുക്കതിനൊരു മെച്ചപ്പെട്ട കാര്യങ്ങളുള്ളൂ. വിശ്വാസം ഇല്ലാത്തവർ അതിൽ മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല.
അങ്ങനെയൊന്നും തോന്നുന്നില്ല.
തീർച്ചയായിട്ടും സാർ പറഞ്ഞതിൻ്റെ ഭാഗത്തിൻ്റെ അകത്തൂടെ നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം എല്ലായിടത്തും ഭരണം മുഴുവൻ പിടിച്ചെടുക്കുന്നത് CPM-ൻ്റെയും ഒക്കെയുള്ള ആൾക്കാരാണ്. അങ്ങനെ ഒരു ഈ ഭക്തജന സംഘടനത്തിനകത്ത് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് അങ്ങനെ സംഘടനാ സംവിധാനം ഉണ്ടാകാൻ പാടില്ല. അവർക്കൊരു രാഷ്ട്രീയ ചേരും ഉണ്ടാകാൻ പാടില്ല. അവിടെ ഒരു ഇലക്ഷൻ്റെ ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിപ്പം നമ്മൾ നോക്കുന്ന അവിടെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ നിയമസഭ ഇലക്ഷൻ പോലെയാണ് അവിടുത്തെ ദേവസ്വത്തിലെ ഒരു ഇലക്ഷൻ്റെ ഇത് കാണുമ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത. അതൊക്കെ മാറണം. ഈ ഭക്തജനങ്ങളിലേക്ക് ഇത് ഏൽപ്പിക്കട്ടെന്നേ. കഴിവുള്ള ഭക്തജനങ്ങളൊക്കെ ഉണ്ട്, സംഘടനയുണ്ട്. അവരൊക്കെ ഇപ്പം ഭക്തജനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഉപദേശ സമിതി അവർക്കൊക്കെ അതിൻ്റെ ഒരു ബയലോയ്ക്കകത്ത് അവർക്കൊന്നും അതിനകത്ത് ഒരു വലിയ ആറ്റിറ്റ്യൂഡില്ല. അവരെ സംബന്ധിച്ച് അത് അവരുടെ അണ്ടറിൽ അവർ പറയുന്ന എന്തോ അത് കേട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ബയലോയ്ക്കകത്തുള്ളത്. പിന്നെ ഇതിങ്ങനെ കാണിക്കുന്ന ഒരു എന്താണ് ഇങ്ങനെ നമ്മളുണ്ട്, അവിടെ ഭക്തജനമുണ്ട് ഇവിടെ ഭക്തജനമുണ്ടെന്ന് പറഞ്ഞാൽ ശക്തമായ ഉപദേശ സമിതിയൊക്കെ രേഖപ്പെടണം. അവരുമൊക്കെ കണക്കാണ്, ഒന്നും കഴിവുള്ള ആൾക്കാരൊന്നും ഇതിലേക്ക് വരുന്നില്ല. ഉള്ളവരൊക്കെ ഒതുങ്ങിക്കൊണ്ടിരിക്കുക. നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ മാറിയിരിക്കുക. അവരെന്താ ദൈവത്തെ വിളിക്കുന്നു, അവരെ ചെയ്യുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് പറഞ്ഞു. ഇതൊക്കെ ഇപ്പോൾ തന്നെ ഇവർ തടയട്ടില്ലേ? ഇതൊക്കെ വല്ല അടുത്ത തലമുറയ്ക്കൊക്കെ ഇവിടെ ഒന്നും ഉണ്ടാകാൻ പറ്റില്ല. CPM-ൻ്റെയൊക്കെ ആൾക്കാരാണ് കൂടുതൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഭരിക്കുന്നത്. അതൊന്നും കൊണ്ടല്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉത്സവ കാര്യങ്ങൾ വരുമ്പോൾ അവരൊക്കെ അവിടെ ട്രെൻഡ് കെട്ടി അവരുടെ ഒരു ഇപ്പം തന്നെ അവർ തന്നെയാണ് ഇതിനകത്ത് പ്രവേശിക്കുക, തിരികെ കയറ്റുന്നത്. എല്ലാവരും ഇപ്പോൾ അങ്ങനെ ഡെയിലി വൈസ് കയറ്റുക, പിന്നീട് പെർമനൻ്റ് ആക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ അതിനെ കൂട്ടി നിൽക്കും, സാധാരണ ഒരു ജീവനക്കാർ. അത് എന്താണ് നമ്മളതിനെക്കുറിച്ചൊക്കെ പറയാൻ, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല സാറേ, അത് നമുക്ക് അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കാര്യം, നമ്മൾ ഞാൻ കോട്ടയംകാരനാണ്, കോട്ടയം നാട്ടകം. ഞാൻ ഇവിടെ വന്ന് ഭഗവാനെ കാണാൻ വന്നു, തൊഴുത് ഇങ്ങ് പോരുന്നു. അതിനപ്പുറത്ത് അവിടെ എന്നാ നടക്കുന്നത് ഇന്ന് ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇല്ല. ഇതൊക്കെ അവരുടെ കമ്മിറ്റിക്കുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, എല്ലാം ഉണ്ട്, അത് അവർ ചെയ്തോളും. പിന്നെ മോശമായ എന്തെങ്കിലും പ്രവർത്തനമോ കാഴ്ച വെച്ച് പുറത്ത് വന്നാൽ അതിനെ ചോദ്യം ചെയ്യാന്നുള്ളേ ഉള്ളൂ. അത് എന്നെ സംബന്ധിച്ച് ഞാനൊരു സാധാരണക്കാരനാണ്, എന്നെ സംബന്ധിച്ച് അത് നടക്കത്തുമില്ല. പിന്നെ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഓടുന്നത്, വേറെ കാര്യമൊന്നും.
ബോർഡിൽ നിരീശ്വരവാദികൾ കൂടുന്നുണ്ടല്ലോ, അവർക്ക് ഈ എങ്ങനെയെങ്കിലും അതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതി കൊണ്ടാണ് ഇത് ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലോ, കുറേ നമുക്കെടുക്കാം, ആരറിയാനാ എന്നുള്ള ഒരൊറ്റ ആ ചിന്താഗതി കൊണ്ടാണ് ഇതിനെ നിരീശ്വരവാദിത്വം ഉണ്ടായിട്ടല്ലത് അല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഒന്നുകൊണ്ടാണ്. പണ്ട് EMS ചോദിച്ചിട്ടുണ്ട്, ഈ അമ്പലമെല്ലാം വിലപ്പിച്ച് കളയണമെന്നാണ് EMS പറയുന്നത്.
നിരീശ്വരവാദികളാണെങ്കിൽ അവരുടെ ഉള്ളിൽ കാണും, കാണാതിരിക്കുകയില്ല. പുറമേ കാണിക്കുകയില്ലെന്നുള്ളതാണ്, ഉള്ളിൽ കാണാണ്ടിരിക്കത്തൊന്നുമില്ല.
ഇല്ല.
അതിനും 100% എല്ലാ മനുഷ്യരും നല്ലതാണെന്നില്ല. എല്ലാ മനുഷ്യൻ്റെ ഹൃദയത്തിലും മൃഗവും ഉണ്ട്, ദൈവവും ഉണ്ട്. അപ്പം ചില സമയത്ത് അവരുടെ സാഹചര്യങ്ങൾ അവരെ മൃഗതുല്യരാക്കുന്നതാണ്. അതാണല്ലോ ആക്രമണം കൂടുതലുണ്ടാവുന്നത്. അതിപ്പം കേരളീയരെല്ലാവരും സഹോദരി സഹോദരന്മാരാന്ന് വിളിച്ചു പറയുന്ന സമയത്തും തമ്മിൽ തമ്മിയാണ് തമ്മിൽ തമ്മിൽ അടിയുണ്ടാവുന്നത്.
അതുകൊണ്ട് തന്നെ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഇപ്പോൾ പറയാൻ കാരണം നമ്മൾ പലരും പല വിശ്വാസക്കാരല്ലേ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. ഇപ്പം എൻ്റെ വിശ്വാസമല്ല ചേട്ടൻ്റെ വിശ്വാസം.
അതെ അതെ അതെ.
അതുകൊണ്ട്.
എങ്ങനെ?
തീർച്ചയായിട്ടും വിശ്വാസം, രൂഢമൂലമായ വിശ്വാസമുള്ളവർ ഇത്തരം അപഹരണത്തിലൊന്നും പങ്കെടുക്കുമെന്ന് എനിക്കും വിശ്വാസമില്ല. ഭയം ഉണ്ടാവുമല്ലോ. പിന്നെ ഭയമില്ലാത്തൊരു സമൂഹം അവിടെ വന്നതുകൊണ്ടാവാം കാര്യങ്ങൾ ഈ തരത്തിലൊന്ന് ലൂസായത്. ലൂസാവുമ്പോഴാണല്ലോ ഇത്തരം അപഹരണമൊക്കെ നടക്കുക.
ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ. അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. കാരണം വിശ്വാസം ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അവർക്ക് എന്ത് വേണേലും ചെയ്യാം. കാരണം ആരെയും പേടിയില്ലാതിരിക്കും. നിരീശ്വരവാദികൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഏതാ നല്ല വിശ്വാസപരമായിട്ട് മീൻസ് ഏതാ നമ്മൾ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴുള്ള അമ്പലത്തിലെ ഒരു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കും. ഇത് അങ്ങനെ തോന്നുന്നു.
അങ്ങനെ നിരീശ്വരവാദികൾക്ക് അങ്ങനെ ദേവസ്വം ബോർഡ് കടന്നുകൂടാൻ പറ്റില്ല. അതായത് ഒന്നാമത് ദേവസ്വം ബോർഡിലുള്ള രാഷ്ട്രീയ നിയമനങ്ങൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നോമിനേറ്റ് ചെയ്യുന്നത് ആ രീതി നിർത്തണം. അത് തിരഞ്ഞെടുക്കാൻ അവകാശം ഭക്തജനങ്ങൾക്ക് വേണം. ഇത് നോമിനേറ്റ് ചെയ്യുമ്പോൾ റവന്യൂ മേക്കിംഗ് ഒരു സോഴ്സായിട്ട് ഇത് മാറുകയാണ്. അത് ശരിയല്ല. ഞാൻ നിങ്ങളെ എൻ്റെ രാഷ്ട്രീയം ഉപയോഗിച്ച് നിങ്ങളെ ദേവസ്വം പ്രസിഡന്റാക്കി, അപ്പോൾ നിങ്ങളെനിക്ക് കടപ്പെട്ടവനായിരിക്കണം. ആ ഒരു വിഷയം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത്രയും.
പിന്നെ നിരീശ്വരവാദികളായിട്ടുള്ളവർ വന്നാണെങ്കിൽ ശബരിമലയുടെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു സീസൺ നടന്ന ചരിത്രം ലോകത്തിലുണ്ടായിട്ടില്ല. അത് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾക്കും അറിയാവുന്നതല്ലേ? ഏതെങ്കിലും മനുഷ്യൻ പറഞ്ഞു ഈ വർഷത്തെ പോലെ, ഏറ്റവും അവസാനം ഈ വർഷത്തെ പോലെ ഒരു സകല ആൾക്കാരും ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരെ 100% എതിർത്തുകൊണ്ടിരുന്ന രാജകുടുംബം വരെ പറഞ്ഞിട്ടുള്ള ഇത്രയും നല്ലതായിട്ട് വന്ന ഒരു മന്ത്രിയടക്കം ഇതുപോലെ. അതുകൊണ്ടാണല്ലോ സുകുമാരൻ നായർ, നമ്മളല്ലോ സുകുമാരൻ നായർ ഈ കണ്ട വിഷയം മുഴുവൻ ഉണ്ടാക്കിയ പാർട്ടിയല്ലേ. ഇപ്പം എന്നാ തന്നെ പറഞ്ഞത്? നമ്മളൊന്നും ആരും പറഞ്ഞിട്ടല്ലോ പറഞ്ഞത്. അതുപോലെയാണ് ദേവസ്വം ബോർഡ് നടക്കുന്നത്. പിന്നെ കൂടെ നിന്നല്ല പറഞ്ഞത്, ഇതിനെ എതിര് കഴിഞ്ഞ പ്രാവശ്യം വിഷയം ഉണ്ടാക്കിയ ആൾക്കാരാണ് പറഞ്ഞത്, നമ്മളല്ല പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.